ഈ ചൊവ്വാദോഷം സത്യമാണോ കലാധരൻജി? ചൊവ്വാദോഷമുള്ള പങ്കാളിയെ വിവാഹം കഴിച്ചാൽ അപകടം, മരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊരു ജ്യോതിഷന്മാരുടെ ഒരു തട്ടിപ്പാണോ അതോ അതിലെന്തെങ്കിലും സത്യമുണ്ടോ?
സത്യമുണ്ട്, പക്ഷേ സത്യത്തേക്കാൾ കൂടുതൽ തട്ടിപ്പാണ്.
ശരി.
അതായത് ഈ ചൊവ്വാദോഷമെന്ന് പറയുന്നതല്ല, കുടുംബജീവിതത്തിൽ വിവാഹ ജീവിതത്തിൽ ആയുസ്സിന് ദോഷമുണ്ടാവും എന്ന് പറയുന്നതാണ് ചൊവ്വാദോഷം എന്നാണ് നമ്മൾ പൊതുവെ പറയുക.
ഓക്കെ. ആ ആ
ഈ ആയുസ്സിന് ദോഷം ഉണ്ടാവുക എന്ന് പറയുന്നതിനേക്കാളും ഇന്നത്തെ കാലത്ത് പ്രസക്തി കൂടുതൽ ഐകമത്യമാണ്.
ഓ ശരി.
ഭാര്യാഭർത്തൃ ജീവിതത്തിൽ ഐകമത്യത്തോടു കൂടി ജീവിക്കുക എന്നുള്ളതാണ്. ആ രണ്ടുപേർക്കും ആയുസ് 90 വയസ്സ് വരെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദിവസം അടിയാണെങ്കിൽ ആ കുടുംബജീവിതം എങ്ങനെ ഇരിക്കുമെന്ന് ആലോചിക്കാമല്ലോ. അപ്പം ഐകമത്യം ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ചൊവ്വാദോഷത്തെക്കാളും ഉപരിയായ വേറെ ചില ഘടകങ്ങൾ ജാതകത്തിലുണ്ടെങ്കിൽ ഈ വിവാഹ ജീവിതം സുഖകരമാകും അല്ലെങ്കിൽ സുഖകരമാവില്ല എന്ന് പറയുന്ന ഒരു യോഗമുണ്ട്. അതിൽ ഭാര്യ മരിച്ചു പോകും അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോകും എന്ന് പറയുന്നൊരു യോഗമാണ് ഈ ചൊവ്വാദോഷം.
ആ ആ ആ
അത് ചൊവ്വ മാത്രമല്ല, ശനി, സൂര്യൻ, കേതു, രാഹുകേതുക്കൾ ഇങ്ങനെയുള്ള ഗ്രഹങ്ങൾ ഏഴാം ഭാവത്തിൽ നിൽക്കുക ആണെങ്കിൽ അതും ചില പ്രത്യേക പൊസിഷനിൽ അങ്ങനെ നിന്നാൽ ആ ആളുടെ ഭാര്യ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ ഭർത്താവ് മരിച്ചു പോകാം. പക്ഷെ ഇത് ഒരു ചെറിയ സംഭവം മാത്രമാണ്, എന്നുവെച്ചാൽ വളരെ റെയറായിട്ട് സംഭവിക്കുന്നൊരു കാര്യമാണ്. മറിച്ച് ഒരു ജീവിതം കെട്ടിപ്പടുക്കണമെങ്കിൽ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു രണരണീഭാവം, ഒരു ഐകമത്യം ഉണ്ടാവണം. അതിന് ഈ ചൊവ്വാദോഷം ഒരു ഘടകമല്ല എന്നാണ് ഞാൻ പറയുക. അതിനപ്പുറത്തേക്ക് മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് ഈ നമ്മൾക്ക് ഒരു നല്ല പ്രാർത്ഥന ഉണ്ടാവുക, നല്ല ഒരു എത്തിക്സ് അല്ലെങ്കിൽ ധാർമ്മികമായ ഒരു പിൻബലം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ജീവിതത്തിലാണെങ്കിൽ ഈ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ കാണുന്ന അത് വളരെ നിസ്സാരമായ കാര്യങ്ങൾ വെച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി ഡൈവോഴ്സ് ചെയ്യുന്ന വിവാഹ ഇതാണ് കാണുന്നത്, കുടുംബജീവിതങ്ങളാണ് കാണുന്നത്. വിവാഹം കഴിഞ്ഞ് 5-6 മാസം കഴിയുമ്പോൾ തന്നെ പിരിഞ്ഞു പോകുന്നൊരു സ്വഭാവം.
ശരി.
ഇതിൽ ചൊവ്വയ്ക്കൊന്നും യാതൊരു പ്രസക്തിയില്ല. മറിച്ച് അതേസമയത്ത് ആ കുട്ടികൾക്ക് ഒരു കാര്യവും സഹിക്കാനോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനോ സാധിക്കാത്തത് കൊണ്ട്, അതായത് ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുന്നൊരു മാനസികാവസ്ഥ ഇല്ലാതെ പോകുന്നതുകൊണ്ടാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഗ്രഹങ്ങളെക്കാൾ കൂടുതൽ അവർ വളർന്നു വരുന്ന സിറ്റുവേഷനും അവർ വളർത്തുന്ന രീതിയുമാണ് അങ്ങനെ വരുന്നത്.
ഓ ശരി. ഓക്കെ. ആ
അതാണ് അതിൻ്റെ കുഴപ്പം. അതിന് മുഴുവനും ഈ ചൊവ്വയെ കുറ്റം പറയുന്നത് ശരിയായ രീതിയല്ല.
ചൊവ്വ എന്ന് പറയുന്നത് വളരെ മാർക്കറ്റുള്ള ഗ്രഹമാണ്.
വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഗ്രഹമാണ്.
അതെ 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 അതെ
വളരെ ഇപ്പം നമ്മളുടെ നാട്ടിൽ മാത്രമാണ് ഈ ചൊവ്വ ദോഷമായിട്ട് പറയണത്.
ആ അതെ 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 ആ മംഗള.
ശരിക്ക് വടക്കേ ഇന്ത്യയിലൊക്കെ മംഗള എന്നാണ്, മംഗള സ്വഭാവമാണ് ചൊവ്വയ്ക്ക് പറയണത്.
അതെ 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 ആ അതെ അതെ.
മംഗളകാരകനാണ് ചൊവ്വ.
അപ്പോൾ ഇവിടുത്തെ ഒരു ലീഡിങ് ആയിട്ടുള്ള പല മാട്രിമോണി വെബ്സൈറ്റ്സിൽ വരെയും ഈ ജാതകം നമ്മൾ എന്താ പറയുക, രണ്ടുപേരുടെ ജാതകം മാച്ച് ചെയ്യുമെന്ന് നോക്കുന്ന സമയത്ത് കേരളത്തിൽ അതിന് ചൊവ്വാദോഷമുണ്ടെന്ന് റിജക്റ്റ് ചെയ്യുകയും താങ്കൾ പറഞ്ഞതുപോലെ വടക്കേ ഇന്ത്യയിലോ ബാക്കിയുള്ള ഏതെങ്കിലും സ്റ്റേറ്റുകളിൽ വച്ച് നോക്കുന്ന സമയത്ത് അവിടെ ചൊവ്വാദോഷം ഉണ്ടെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അതെ
മംഗളം എന്ന് പറഞ്ഞിട്ട് ഒരു വളരെ ഐശ്വര്യമായൊരു സംഭവമാണെന്ന് കണക്കാക്കുകയും നമ്മുടെ റിലീജിയൻ അല്ലാതെ വേറെ റിലീജിയനിലുള്ളവർ ഇതൊന്നും നോക്കാതെ കല്യാണം കഴിക്കുന്നുണ്ട്, അല്ലേ?
അതെ അതെ അതെ,
സോ അപ്പം ചൊവ്വാദോഷം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ബിസിനസ്സാണ്.
ബിസിനസ്സാണ്, ബിസിനസ്സാണ്.
<laughs> ശരി. ആ
അതിനകത്ത് ഈ പറയുന്ന തരത്തിലുള്ള ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള യാതൊരു തകരാറുമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ
ചൊവ്വാദോഷം എന്ന് പറഞ്ഞാൽ ദോഷമില്ലായികയല്ല, പക്ഷേ അതിൻ്റെ റേഞ്ച് വളരെ കുറവാണ്.
ആ ഓക്കെ. ആ
ഇപ്പോൾ പറയണ പോലുള്ള ഇപ്പം ഈ മാട്രിമോണിയിലൊക്കെ കുഴപ്പം എന്നാ വെച്ചെന്നാൽ ഇത്ര പാപം അപ്പുറത്ത്, ഇത്ര പാപം ഇപ്പുറത്ത് എന്നൊക്കെ പറയുന്ന അങ്ങനെയുള്ള ഒരു രീതി യഥാർത്ഥത്തിൽ തെറ്റായ കാഴ്ചപ്പാടാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അതാണ് എൻ്റെ കാര്യം. അല്ലാതെ ഉള്ള ഇപ്പോൾ ദോഷങ്ങളുണ്ട്. ചില വിവാഹ ജീവിതങ്ങളിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാവും, ഭാര്യ മരിച്ചു പോകുക അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു പോകുക എന്നുള്ള ദോഷങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് വളരെ ചുരുക്കം കേസുകളിൽ മാത്രമേ കാണുന്നുള്ളൂ.
വരുന്നുള്ളൂ. ഇപ്പോൾ ഈ രണ്ടു പേർക്കും ചൊവ്വാദോഷം ഉണ്ടെങ്കിലോ, ഭാര്യയ്ക്കും ഭർത്താവിനും ചൊവ്വാദോഷം ഉണ്ടെങ്കിലോ?
അതിന് പറയുന്നത് ഈ എന്താ ശ്വാനകപള ന്യായം എന്ന് പറയുന്ന ഒരു ന്യായമാണ് പറയുന്നത്.
ഓ ഓക്കെ.
അതായത് രണ്ട് ജാതകത്തിലും തുല്യ ദോഷങ്ങളുണ്ടെങ്കിൽ രണ്ട് നെഗറ്റീവ് കൂടിയാൽ പോസിറ്റീവ് ആവുമെന്ന് പറയണ പോലെ ഈ രണ്ട് ദോഷങ്ങളും ഇല്ലാതായി പോകും.
ആ ആ ആ ആ ആ ആ ഓ ശരി.
അപ്പോൾ സ്വാഭാവികമായും ആ ദോഷം ബാധിക്കില്ല എന്നാണ്.
ഓക്കെ. ആ ആ
അതിനെയാണ് പാപസാമ്യം എന്നുള്ള രീതിയിൽ പറയുന്നത്.
പാപസാമ്യം. ഓക്കെ. ആ ആ ആ
ഈ പാപസാമ്യം നോക്കുമ്പോഴും ഈ പാപത്വം എന്തുമാത്രം ഉണ്ടെന്ന് കണക്കാക്കുന്നിടത്തും വിഷയമുണ്ട്.
ആ
ഇപ്പോൾ യോഗപ്രദനായ ചൊവ്വ, നമ്മളിപ്പോൾ മോദിയുടെ കാര്യത്തിൽ പറഞ്ഞ ചൊവ്വ ദോഷം എന്ന് പറയണതല്ല അവിടെ, അത് യോഗപ്രദനായ ചൊവ്വയാണ്.
ആ ആ ആ അതെ. ആ ആ ആ ആ ആ ആ അപ്പോൾ ഈ പാപസാമ്യം കണക്കാക്കുന്നതിൽ തെറ്റുകുറ്റങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന രണ്ട് നെഗറ്റീവ് ഭാവവും പോസിറ്റീവ് ആവുന്നതിന് പകരം ചിലപ്പോൾ നെഗറ്റീവ് ആയി പോവില്ലേ?
ചൊവ്വ ഗുണമാണ് ചെയ്യുന്നത്.
പാപസാമ്യം കണക്കാക്കുന്നത് ഒരു അസ്ട്രോളജറുടെ കഴിവാണ്, അല്ലേ? അല്ലേ?
അതെ അതെ അതെ,
സോ ആ കണക്ക് കൂട്ടലിനകത്ത് തെറ്റുകുറ്റങ്ങൾ വന്നാൽ നമ്മൾ മാനുവലി ചെയ്യുന്ന സമയത്ത് വരില്ലേ?
ആ തീർച്ചയായിട്ടും അതെ, തീർച്ചയായിട്ടും വരാം.
സോ അപ്പോൾ പാപസാമ്യത്തിൻ്റെ ആ ഒരു പോയിൻറ്റ്സിന് വളരെ വാല്യൂ ഉണ്ട്.
വാല്യൂ ഉണ്ട്, വാല്യൂ ഉണ്ട്, വാല്യൂ ഉണ്ട്, വാല്യൂ ഉണ്ട്.
അപ്പോൾ ആ വാല്യൂ വെച്ചിട്ടാണ് ബാക്കി ആ പരാജയമാവും.
ആ അനാലിസിസ് ശരിയല്ലെങ്കിൽ പരാജയമാവും, പരാജയമാവും.
ഓക്കെ, ശരി.
അതാണത് പറ്റണത്.
അപ്പോൾ ചൊവ്വാദോഷം വലിയൊരു പേടിക്കേണ്ട സംഭവമല്ല, നമുക്ക് സമൂഹത്തിലേക്ക് നന്നായിട്ട് കൺവേ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം തന്നെയാണ്.
അല്ല അല്ല, തീർച്ചയായിട്ടും.
എല്ലാവരും നമ്മുടെ വീടുകളിൽ ഉൾപ്പെടെ എല്ലാവരും വളരെ ഭയത്തോടു കൂടി കാണുന്നതാണ് ഈ ചൊവ്വാദോഷം.
അല്ലാതെ ഈ ഹിന്ദുക്കളുടെ ഇടയിൽ വന്ന ഒരു വല്ലാത്തൊരു അപജയമാണത്.
ആ ആ ആ
കാരണം ഇപ്പോഴത്തെ ജാതകങ്ങളിലൊരു 75% പെൺകുട്ടികളുടെ ജാതകത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ദോഷജാതകമാണ്.
ഓ ശരി. ഓക്കെ.
ആൺകുട്ടികളിൽ ഒരു 60% പേരും ശുദ്ധജാതകക്കാരാണ്.
ഓ ഓ ഓ ഓ ഓക്കെ
അപ്പോൾ ഈ പൊരുത്തം എന്ന് പറയുന്ന വിഷയം വളരെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ. ആ ആ
ഈ പാപസാമ്യം നോക്കൽ. ശരിക്കത് അതുകൊണ്ട് തന്നെ പല കുട്ടികളുടെയും വിവാഹം വൈകി പോകുന്നുണ്ട്, സമയത്ത് നടത്താൻ പറ്റാണ്ട് വരുന്നുണ്ട്.
വൈകി പോകുന്നുണ്ട്.
ഇഷ്ടപ്പെട്ട വിവാഹം അല്ലെങ്കിൽ നല്ല കുടുംബങ്ങൾ തമ്മിലുള്ളൊരു ബന്ധമൊക്കെ ഈ ഒരു കാരണം പറഞ്ഞ് മാറിപ്പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് ഒരു പുതിയ അവബോധം ഉണ്ടാക്കിയെടുക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ അപ്പം ഈ ഒരു മെസ്സേജ് ചിലപ്പോൾ ഒരു പുതിയൊരു അവബോധത്തിനൊരു വഴിയായിരിക്കാം. കാരണം പേടിച്ച് നിൽക്കുന്നവരിലേക്ക്, ഭയത്തോടുകൂടി ജീവിക്കുന്നവരിലേക്ക്, ഒരു വളരെ വിശ്വസിക്കുന്ന ഒരാൾക്ക് ഇത് ചിലപ്പോൾ ഒരു നല്ലൊരു മെസ്സേജ് ആയിരിക്കാം താങ്കളുടെ ഭാഗത്ത് നിന്ന് കിട്ടുക.
അല്ലത് വേണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാനത് വളരെയധികം അതിന് ഒരുപാട് അത് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ ഓക്കെ. പിന്നെ എത്രയോ പേരുടെ കല്യാണം മുടങ്ങുന്നുണ്ട്. അതെ അതെ.
പല കുട്ടികളുടെയും വിവാഹം വളരെ വൈകുന്നുണ്ട്.
ആ ആ ആ ആ ഓക്കെ
അത് കാരണം ഇതാണ്. ഒരിക്കലും ഇത് ഇത്രയധികം ആവശ്യമില്ല.
ഓക്കെ. ആ ആ
ഒരുപക്ഷെ ഒരു 50 കൊല്ലത്തിനിടയ്ക്കാണ് ഇത് തുടങ്ങിയേക്കണത്.
ആ ആ ആ ആ ആ ആ ആ ആ
പണ്ടൊന്നും ഈ പരിപാടി ഇല്ലായിരുന്നു. പൂർവ്വകാലഘട്ടങ്ങളിൽ വിവാഹപ്പൊരുത്തം നോക്കുക എന്ന് പറയുന്നത് തന്നെ നാളെ തമ്മിൽ ചേരുമെന്ന് നോക്കുന്നുള്ള കാര്യം ഉണ്ടായിരുന്നുള്ളൂ.
ഓക്കെ, ശരി. ആ ആ
പഴയ അമ്മാവും ആങ്ങളുടെയും പെങ്ങളുടെയും മക്കൾ തമ്മിൽ കല്യാണം കഴിക്കുമ്പോൾ എവിടെ ഈ ഇതൊക്കെ നോക്കുന്നത്.
ആ അതെ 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 അതെ.
അപ്പോൾ പിന്നെ പഴയ രാജാക്കന്മാരാണ് ഏറ്റവും കൂടുതൽ റിസ്ക്കി ആയിട്ടുള്ള ജീവിതം നയിച്ചിരുന്നവർ.
ആ
കാരണം അവരുടെ ജീവിതം എപ്പോഴും അപകടത്തിലാണ്.
ആ ആ ആ
എന്നിട്ട് പോലും അവർ ചൊവ്വാദോഷമുള്ള പെണ്ണാണോ ഇല്ലയോ നോക്കിയല്ല, സ്വയംവരായിരുന്നല്ലോ കൂടുതലും.
ആ ആ ആ ആ ആ ആ ആ അതെ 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 അതെ
അപ്പോൾ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുമ്പോൾ അപ്പോൾ ആ പെണ്ണ് വന്ന് മാലയിട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യും?
അതെ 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 അതെ.
അപ്പോൾ അതിൻ്റെ ജാതകം നോക്കിയല്ലല്ലോ ഇയാളുടെ കഴുത്തിൽ മാലയിടുന്നത്.
സത്യം സത്യം.
അപ്പോൾ അതന്നൊന്നും ഇതുണ്ടായിരുന്നില്ല, പൂർവ്വകാലഘട്ടങ്ങളിലും ഇതുണ്ടായിരുന്നില്ല.
ഓക്കെ ഓക്കെ
ഇപ്പം ഈ വന്ന ഒരു പരിഷ്കാരം എന്ന് മാത്രമേ ഇതിനെ പറയാനൊക്കുള്ളൂ.
ഓക്കെ.
അതൊരു ശാസ്ത്രീയമായി അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല.
ആ ആ ഓക്കെ. അപ്പോൾ കലാധരൻജി പറഞ്ഞതുപോലെ ഈ പറയുന്ന 100% ജ്യോതിഷത്തിൽ വിശ്വസിക്കുകയും അതിനെ നോക്കി മുഹൂർത്തവും പൊരുത്തവും എല്ലാം നോക്കി കല്യാണം തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ ജാതകത്തിൽ ഈ പാപസാമ്യത്തിൻ്റെ പോയിൻ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ചൊവ്വാദോഷം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇവർക്ക് എന്ത് പരിഹാരമാണുള്ളത്? ഇവരുടെ ഒരു മനസ്സിനെ സന്തോഷപ്പെടുത്തണമല്ലോ.
ഉവ്വ് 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 ഉവ്വ്.
എന്ന് തിരുമേനിക്ക് എന്തെങ്കിലും?
ഈ ഇപ്പോൾ ജാതകം നോക്കി നമ്മൾ ഒരു ജീവിതത്തിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കണമെന്ന് പറയുന്നുണ്ട്.
ആ
യഥാർത്ഥത്തിൽ ഒരു ലൈഫ് സ്റ്റൈലിനെ സൂചിപ്പിക്കുന്നതാണ് ശരിക്കും ജ്യോതിഷം.
ആ ആ
അല്ലാതെ ഇത്തരം കാര്യങ്ങൾ അന്ധവിശ്വാസങ്ങളെ പ്രചരിപ്പിക്കാനുള്ളതല്ല.
ആ ആ
നമ്മൾക്ക് ചില ധർമ്മങ്ങളുണ്ട്.
അതെ,
ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ പല രക്ഷിതാക്കളും അവരുടെ മാതാപിതാക്കളുടെ കാര്യങ്ങൾ ശരിയാവണ്ണം ചെയ്തോളണമെന്നില്ല.
ശരിയാ. ഉം.
ജീവിച്ചിരിക്കുമ്പോൾ അവരെ വേണ്ട മാതിരി ശുശ്രൂഷിക്കുകയും മരണാനന്തരം വാർഷികമായി അവരുടെ മരിച്ച ദിവസം അവരുടെ അനുസ്മരണം നടത്തുകയും അവർക്ക് വേണ്ടി ബലികർമാദികളൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു സിസ്റ്റം പണ്ട് നമുക്കുണ്ടായിരുന്നു.
ഉം.
അതിപ്പോൾ ചെയ്യുന്നില്ല, പലരും ചെയ്യുന്നില്ല.
ഉം, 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 ഉം.
ഇവിടെ വളരെ യുക്തിവാദികളെന്ന് പറയാൻ അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ നേതാവിൻ്റെ അനുസ്മരണം എല്ലാ കൊല്ലവും കൃത്യമായി ചെയ്യുമ്പോൾ അതിൽ പങ്കെടുക്കുന്നവർ സ്വന്തം പിതാവിൻ്റെ ശ്രാദ്ധം ചെയ്യാൻ മടിക്കുന്നു.
ഉം, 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 ഉം.
അവർ ഓർക്കുന്നു പോലുമില്ല.
ആ ആ.
ജന്മം നൽകി ആഹാരം തന്നു വളർത്തിയ സ്വന്തം മാതാപിതാക്കളെ ഓർമ്മിക്കാതിരിക്കുക, അത് ഏറ്റവും വലിയ തെറ്റാണ്. അങ്ങനെ വരുമ്പോൾ അവരുടെ മക്കൾക്കാണ് അതിൻ്റെ ദോഷം വരിക.
ഉം, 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 ഉം.
കാരണം അകലെ എവിടെയോ പോയ പിതാവിനെയല്ല, ജന്മം നൽകി, അതായത് അവനവൻ്റെ ശരീരം തന്നെ ആ അച്ഛൻ്റെ അമ്മയുടെയാണ്.
ശരിയാ ശരിയാ.
അവനവനിലുള്ള അച്ഛൻ്റെ അമ്മയുടെ അംശത്തിന് വേണ്ടിയാണ് അവൻ കർമ്മം ചെയ്യേണ്ടത്.
ഉം, ഉം.
അത് അവനവനിൽ നിന്ന് ജന്മം കൊള്ളുന്ന സന്താനത്തിനാണ് അതിൻ്റെ ഗുണം കിട്ടുക. അത് ജ്യോതിഷം അങ്ങനെയാണ് പറയുന്നത്. പ്രീതാ പ്രേതാസ്ത്വമേഭിർ വിദധ സകല സമ്പദ സന്തതിയും എന്നാണ്. സമ്പത്തും സന്താനവും നന്നാവാൻ വേണ്ടിയാണ് പിതൃകർമ്മം ചെയ്യണത്.
ഉം, ഉം.
അപ്പോൾ അത് ചെയ്യാതെ പോകുന്നു ഒന്ന്. രണ്ട്, നമ്മളുടെ ധാർമ്മികമായ നിലവാരത്തിൽ നമ്മൾ ജീവിക്കാതിരിക്കുന്നു. അതായത് ഈ അമ്പലത്തിൽ പോയത് കൊണ്ടോ പൂജകൾ വലിയത് നടത്തിയത് കൊണ്ടോ ധാർമ്മിക നിലവാരം കൂടുന്നില്ല.
ശരിയാ.
ആ ധാർമ്മിക നിലവാരത്തിൽ നിന്ന് വിട്ട് തികച്ചും സ്വാർത്ഥമായ ജീവിതചര്യ വളർത്താനായിട്ട് കുട്ടികളെ പഠിപ്പിക്കുകയും അവനവൻ്റെ കാര്യം നോക്കിയാൽ മതി എന്ന് മക്കളെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുകയാണ്.
ഉം. ഉം. ഉം, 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 ഉം.
പണ്ട് അങ്ങനെ ആയിരുന്നില്ല.
ശരിയാ.
ഇപ്പോൾ കൂടുതൽ മക്കളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ മൂത്തവരെ ഇളയവരെ സംരക്ഷിക്കുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
അതെ,
ഇന്ന് പരസ്പരം മത്സരമാണ്.
കറക്റ്റ്.
അതായത് ഒരു അച്ഛൻ്റെ അമ്മയുടെയും മക്കൾ തമ്മിൽ മത്സരിക്കുകയാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ആ ഒരു മത്സരബുദ്ധി ഉണ്ടാക്കി കൊടുക്കുക,
ഉം, ഉം.
അത് തെറ്റായൊരു കീഴ്വഴക്കമാണ്. അപ്പോൾ ഇതൊക്കെ ഈ ജ്യോതിഷം എന്ന ധർമ്മശാസ്ത്രത്തിൽ ഇതൊക്കെ പാടില്ലാത്ത കാര്യങ്ങളാണ്. അതൊന്നും ചെയ്യാതെ മുഹൂർത്തം മാത്രം നോക്കി അല്ലെങ്കിൽ പൊരുത്തം മാത്രം നോക്കി എന്നുള്ളതുകൊണ്ട് ജ്യോതിഷത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം, ഉം. ഉം, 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 ഉം. അപ്പോൾ നമുക്കെങ്ങനെ ഈ പറയുന്ന ചൊവ്വാദോഷമുള്ളവർക്ക് എന്ത് പരിഹാരമായിരിക്കും നമുക്ക് കൊടുക്കാൻ പറ്റുക?
അത് ആ ജാതകത്തിലുള്ള ഫലം അനുസരിച്ചാണ്. അതിന് പൂജയോ ഒന്നും ചെയ്യുന്നതിൽ അർത്ഥമില്ല.
ഓക്കെ. ആ
ഇപ്പോൾ ചില ജാതകങ്ങളിൽ വിവാഹം വൈകും അല്ലെങ്കിൽ വിവാഹാനന്തര ജീവിതം സുഖമാവില്ല എന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ടാവും. ഇപ്പം ഭാര്യ മരിച്ചു പോകും എന്നുള്ളതല്ല, അനുഭവയോഗം കുറവായിരിക്കും.
ആ ആ. ശരി ശരി.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ കുടുംബത്തിൽ ഇതുപോലെ വിവാഹ ജീവിതത്തിന് ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ. ഉം.
ഒന്നല്ലെങ്കിൽ വിവാഹം തന്നെ നടക്കാതെ മരിച്ചു പോയവരുണ്ടാവും, അല്ലെങ്കിൽ വിവാഹം കഴിച്ചിട്ട് കുട്ടികളില്ലാണ്ട് മരിച്ചു പോയവരുണ്ടാവും, അല്ലെങ്കിൽ വിവാഹം കഴിച്ച് ഉപേക്ഷിച്ച് അങ്ങനെ ഒരു ഒറ്റപ്പെട്ട ജീവിതം നയിച്ച് മരിച്ചു പോയവരുണ്ടാവും.
ഉം, ഉം. ഉം, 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 ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ദുരിതങ്ങൾക്ക് പരിഹാരം കാണുക, അവർക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ ചെയ്യുക, അതുപോലെ തന്നെ അന്നദാനം പോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യുക.
ശരി. ഓക്കെ ഓക്കെ. ഓ ശരി.
അങ്ങനെ പിന്നെ അതോടൊപ്പം തന്നെ ഞാനീ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്ക് ഇല്ലാത്ത, ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം ഇല്ലാത്ത ഒരു കാര്യമാണ് പ്രാർത്ഥന.
ആ ആ ആ ആ ആ.
ഇപ്പോൾ മറ്റുള്ള സമുദായക്കാരെല്ലാം വളരെ കൃത്യമായിട്ട് ടൈം വെച്ച് പ്രാർത്ഥിക്കുന്നവരാണ്.
ശരിയാ ശരിയാ.
അതേസമയത്ത് ഹിന്ദു പ്രാർത്ഥന എന്ന് പറയുന്ന സാധനമില്ല.
ആ ആ.
അവൻ അമ്പലം കാണുമ്പോഴോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോഴോ മാത്രമേ അവൻ്റെ കാര്യം നേടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയുള്ളൂ.
ഉം, ഉം. ആ ശരിയാ. ആ.
അങ്ങനെയല്ല യഥാർത്ഥത്തിൽ ഈശ്വര പ്രാർത്ഥന നടത്തേണ്ടത്.
ഓക്കെ. ശരി.
അപ്പോൾ കൃത്യനിഷ്ഠയായിട്ടുള്ള പ്രാർത്ഥന, കൃത്യനിഷ്ഠയായിട്ടുള്ള ഒരു ജീവിതചര്യ, അതായത് തികച്ചും സ്വാർത്ഥമായ ചിന്താഗതി അല്ലാത്ത ഒരു ജീവിതചര്യ, ഇങ്ങനെയുള്ള ഒരു ജീവിത നിലവാരത്തിൽ പോവുകയാണെങ്കിൽ ഒരിക്കലും അവൻ്റെ മക്കൾ ദുരിതം അനുഭവിക്കില്ല.
ആ ആ.
അവിടെ ജാതകമൊന്നും നോക്കേണ്ട കാര്യമില്ല.
ശരി.
അപ്പോൾ ജാതകം നോക്കി മാത്രം കാര്യം സാധിക്കുമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. മറിച്ച് ഈ കാര്യങ്ങളെല്ലാം നമ്മൾ അനുഷ്ഠിച്ചു പോയാൽ ഇത് നോക്കിയില്ലെങ്കിലും ആ കുടുംബജീവിതത്തിൽ നല്ല വിവാഹ ബന്ധവും നല്ല ഭാവി ജീവിതവും മക്കൾക്കുണ്ടാവും. പിതൃകർമ്മം, ധർമ്മദൈവ പ്രീതി, അതുപോലെ ഈശ്വര പ്രാർത്ഥന. ഇപ്പം അമ്പലത്തിൽ പോകണമെന്നല്ല ഞാൻ പറഞ്ഞത്, നിത്യം വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാമല്ലോ, അതുപോലും ചെയ്യുന്നില്ല.
അതെ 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 എന്തായാലും
ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ ആദ്യം പറഞ്ഞത് ഓറ പവർ ഉണ്ടാക്കുന്നതാണ്.
അതെ അതെ അതെ
അപ്പോൾ ആ പവർ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ധാർമ്മികമാവും.
ആ ശരി, സന്തോഷം.
അതാണ് കാര്യം.
ചൊവ്വാദോഷത്തിനെ പറ്റി വളരെ സൂക്ഷ്മമായി സംസാരിക്കാനും അത് നല്ലൊരു മെസ്സേജായി ഭയമില്ലാതെ എങ്ങനെ മുന്നോട്ട് ജീവിക്കാമെന്നുള്ളതിന് വളരെ ഒരു കൺക്ലൂഷൻ തന്നതിന് ഒരുപാട് നന്ദി. സന്തോഷം.